paramapavithramathameemannil ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകൊമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവനവാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. എൻ്റെ അമ്മോ, ഒരു പാട്ട് വരുത്തി വെച്ച വിനയെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ദേ ഇപ്പൊ ഈ ഒരു പാട്ടാണ് പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പാട്ട് എങ്ങനെയാണ് പ്രശ്നമായെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഈ ഒരു പാട്ടിനെ കുറിച്ചിട്ട് പറയുമ്പോൾ നിങ്ങളിൽ പലരും എന്നെ ഇവിടെ ഒരു സംഖ്യയായിട്ട് ചിത്രീകരിക്കും. എന്നെ സംഖ്യയായിട്ട് ചിത്രീകരിച്ചാലും കൊങ്കിയായിട്ട് ചിത്രീകരിച്ചാലും ഇനി വേറെ വല്ലതുമായിട്ട് ചിത്രീകരിച്ചാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വെട്ടി തുറന്ന് തന്നെ പറയും. അത് ആര് കാണിച്ചാലും ആര് തെറ്റ് ചെയ്താലും അത് അതുപോലെ തന്നെ പറയും. അപ്പോൾ എന്നെ ആരെങ്കിലുമൊക്കെ അയ്യോ ഞാൻ ഇങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെന്നെ ഇഷ്ടമാവോ, ഇനി അവരെന്നെ എൻ്റെ ചാനൽ അൺസബ് ചെയ്ത് പോവോ എന്നൊക്കെ ചിന്തിച്ചിട്ട് മാറി നിൽക്കുന്നൊരു വ്യക്തിയെയല്ല ഞാൻ. തെറ്റാര് കാണിച്ചാലും തെറ്റ് തന്നെ എന്ന് പറയും. നന്മ ആര് ചെയ്തു കഴിഞ്ഞാലും നന്മ തന്നെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഈ ഒരു പാട്ടിനെ പറ്റിയിട്ട് പറയാനായിട്ടാണെങ്കിൽ നമുക്കറിയാം, വന്ദേ ഭാരത് ട്രെയിനിനുള്ളിൽ വെച്ചിട്ട് കൊച്ചു കുട്ടികൾ ഈ ഒരു ഗാനം പാടി, സ്കൂൾ കുട്ടികളാണ്, വിദ്യാർത്ഥിനികൾ ഈ ഒരു ഗാനം പാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പേരിൽ വലിയ വലിയ പുക്കാറാണ് ഉണ്ടായത്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പൊ ഈ ഒരു പാട്ടൊരു വിഷയമായിട്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു പാട്ട് പാടാനുള്ള ഒരു എന്താ പറയുകയാണ്, എനിക്ക് അത്രയ്ക്ക് നന്നായിട്ട് പാടാനൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് RSSന്റെ ഗണഗീതമാണ് എന്നുള്ള പേരിലാണ് എല്ലാവരും ഈ ഒരു ഗാനത്തെ എതിർക്കുന്നത്. ശരിക്കും ഈ ഗാനം ഇപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പാടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷമാണ് തോന്നിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് പാടിയിട്ടുള്ള പാട്ടാണ് സ്കൂളിൽ. അതായത് ഇത് ഒരു ദേശീയ ഗാനമായിട്ടാണ് സ്കൂളിൽ നമ്മളിത് പാടിയിട്ടുള്ളത്. അപ്പോൾ അന്നൊന്നും ഇത് RSSന്റെ ഗണഗീതമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് എങ്ങും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. എവിടെ വേണേലും ആർക്ക് വേണേലും പാടാമായിരുന്നു.
ganageetham എന്ന് വെച്ചാൽ ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം, സംഘം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ganageetham എന്ന് പറയുമ്പോൾ സംഘഗാനം, അത്രയേ ഉള്ളൂ. ഇത് ദേശഭക്തി ഗാനമാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ ഞങ്ങളൊക്കെ, ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ അഞ്ചാം ക്ലാസ്സിലും മറ്റു പഠിക്കുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, സ്കൂളിൽ പാടിയിട്ടുള്ള ഒരു പാട്ടാണ്. ആ ഒരു പാട്ട് അന്നൊന്നും ആരും ആ ഒരു പാട്ടിനെ വിമർശിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ഈ പാട്ടിനെ കുറിച്ചിട്ട് ഇത്രയേറെ വിമർശിച്ചിട്ട് കേട്ടിട്ടുള്ളത്. പക്ഷേ ആ ഒരു വിമർശനം ഇപ്പോൾ ആ ഒരു പാട്ടിനെ വൈറലാക്കി മാറ്റിയിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു പാട്ട് എവിടെ തിരിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പാട്ടിന്റെ വിവാദങ്ങളാണ് നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത്. ഈ പാട്ടിൽ എന്തോ അക്രമ രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്നു. ശരിക്കും samgaparivar ഇലെ ആൾക്കാർ ഇത് പാടിയത് കൊണ്ട് തന്നെ ഈ പാട്ടിൽ എവിടെയാണ് അക്രമം വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു പാട്ടിൽ ഒരു മതങ്ങളെയും ഒരു രാഷ്ട്രീയത്തെയും കുത്തി പറയുന്നില്ല, കുറ്റം പറയുന്നില്ല. അതായത് ഈ ഒരു പാട്ടിന്റെ വരികളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാൻ പറയാം, ഇഷ്ടമുള്ളവർ കേൾക്കുക. പരമപവിത്രമിതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ. ഭാരതാംബ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ഭാരതം എന്നൊരു പേര് കൂടി ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യത്തിന്. അപ്പോൾ ഭാരതാംബ, നമ്മൾ ഇവിടെ ദുർഗാദേവിയാണ് നമ്മൾ ഭാരതാംബയായിട്ട് നമ്മൾ എല്ലാത്തിലും ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് പറഞ്ഞാൽ ഭാരത അംബ, അമ്മയെ. അപ്പോൾ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങൾ ഉണ്ട് ഇവിടെ. ഇവിടെ പൂങ്കാവനങ്ങളുണ്ട് ഇവിടെ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തൊക്കെ എവിടെയാണ് രാഷ്ട്രീയവും മതവും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. ശരിക്കും അതായത് ദേവിയെ പൂജിക്കുന്ന, അമ്മയെ പൂജിക്കുന്നതിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്ത് അർപ്പിച്ചിടാൻ തലകുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. എന്നിട്ട് അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. എത്ര മനോഹരമായിട്ടുള്ള വരിയാണത്, നിങ്ങൾ നോക്കൂ. അതായത് അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്ക് അർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ഇവിടെ പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി എന്ന് പറയുന്നത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിമിനെയാണ്. നമ്മൾ മൂന്ന് ജാതിക്കാരെയാണ്, നമ്മുടെ മൂന്ന് മതവിഭാഗക്കാരെയാണ് ഇവിടെ പറയുന്നത്. പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന് പറയുന്നത്. ഇതുപോലും മനസ്സിലാക്കാതെയാണ് പല ആളുകളും ഈ ഒരു സംഗീതത്തെ, ഈ ഒരു പാട്ടിനെ വിമർശിക്കുന്നത്. പിന്നീട് ബാക്കി വരികൾ നമുക്ക് കൂടി നോക്കാം. ഭഗത് സിംഗനും ഝാൻസിയും ഇവിടെ പ്രഭാത ഫേരി മുഴക്കുന്നു. നമുക്കറിയാം ഭഗത് സിംഗ് ആരാണ്, ഝാൻസി റാണി ആരാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം.
പ്രഭാതഭേരി മുഴക്കുന്നു ശ്രീനാരായണ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. ശ്രീനാരായണൻ ആരാണെന്നും അരവിന്ദൻ ആരാണെന്നും ഒക്കെ അറിയില്ലേ? നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂകിയിടുന്നു. പിന്നീടുള്ള വരികളെന്ന് വെച്ചാൽ, അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. അതായത് അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി. നിർമാല്യം തൊഴുതുണരുന്നു എന്ന് പറയുമ്പോൾ, നിർമാല്യം എന്ന് പറയുന്നത് ഒരു 4 മണി സമയത്തൊക്കെയാണ് നിർമാല്യം ക്ഷേത്രത്തിൽ, ഹിന്ദുക്കൾക്കറിയാം. അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടും ഒരൊറ്റ മൊട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല എന്ന് പറയുമ്പോൾ samgaparivar ഇലെ ആളുകൾ അവിടെ വാടിക്കൊഴിഞ്ഞു വീഴില്ല എന്നല്ല പറയുന്നത്. അങ്ങനെയൊക്കെയാണ് പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. അതായത് ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞു, പല നിറമെങ്കിലും ഒരൊറ്റ മൊട്ടായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന് പറഞ്ഞു. അതുപോലെ ഒരു വരിയാണ് ഇതും. ഇവിടെ നമ്മൾ ആരും വാടിക്കൊഴിഞ്ഞു വീഴില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് അവരുടെ ധന്യാത്മാവ് വിരാമം തഴുകിയിടും നീ ആരാമം, ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കൂ ഇവിടെ ഭാരതമുണരുന്നു. എത്ര സുന്ദരമായിട്ടുള്ള വരികളാണ് ഈ വരി. അക്രമ രാഷ്ട്രീയവും മതേതരത്വവും ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മതങ്ങളെയും ഇവിടെ കുറ്റം പറയുന്നില്ല. പല നിറമെങ്കിലും ഒരൊറ്റ മൊട്ടായി വിരിഞ്ഞിടുന്നു മുകുളങ്ങൾ എന്നാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഗാനത്തെ ഇത്രയും വികൃതമാക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മറ്റു ചില ആളുകളുമാണ്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ശരിക്കും ഈ ഒരു ഗാനത്തിൽ എനിക്ക് തോന്നുന്നതേയില്ല. ഞാനെന്ന് പറയുന്നത്, ഞാനിവിടെ സംസാരിക്കുന്നത് ഞാനൊരു സംഖ്യയായിട്ടോ കുങ്കിയായിട്ടോ ഞാൻ ആർക്കു വേണ്ടിയിട്ടും സംസാരിക്കുകയല്ല. ഞാനിവിടെ ഒരു മനുഷ്യനായിട്ട്, ഒരു മനുഷ്യ സ്ത്രീയായിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഈ ഒരു ഗാനം പാടിയതിൻ്റെ പേരിൽ ആ ഒരു സ്കൂളിന് NOC കൊടുക്കും എന്നൊക്കെയുള്ള കാര്യമാണ് കേട്ടത്. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണ് എന്ന് ആളുകൾ മനസ്സിലാക്കുക. ഈ ഒരു ഗാനം പാടിയത് കൊണ്ട് എന്താ ഇവിടെ പ്രശ്നം? ഇവിടെ ആരെങ്കിലും കൊല്ലുമെന്നോ തിന്നോന്നോ എന്തെങ്കിലും ഈ ഒരു പാട്ടിൽ പറയുന്നുണ്ടോ? അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് പാട്ട് പാടാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഞാൻ ചോദിക്കട്ടെ, അക്രമ രാഷ്ട്രീയപരമായിട്ടുള്ള പാട്ടുകൾ വേടൻ വന്ന് സ്റ്റേജിൽ റാപ്പ് മ്യൂസിക് ഇട്ട് ഭയങ്കരമായിട്ട് ആടി തകർക്കുമ്പോൾ ഇവിടെ എല്ലാവരും കൈയടിച്ചു കൊടുക്കുന്നു.
മനസ്സിലാവുന്നില്ലേ? വേടന്റെ പാട്ടിൽ രാഷ്ട്രീയമുണ്ട്, അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വേടന്റെ രാഷ്ട്രീയത്തെ, വേടൻ പാടുന്ന പാട്ടുകളിലുള്ള ആ ഒരു രാഷ്ട്രീയ പരമായിട്ടുള്ള ആ ഒരു വെറുപ്പിനെ എടുത്തു കാട്ടുന്നത് കാണുമ്പോൾ അതിനെ ഇഷ്ടം തോന്നുന്ന ആളുകളാണ് വേടനെ പിന്തുണയ്ക്കുന്നത്. ആ ഒരു വേടന്റെ പാട്ടുകൾ അല്ലെങ്കിൽ വേടന്റെ ജീവിതം തന്നെ സിലബസാക്കി മാറ്റണം, സ്കൂളിലെ കുട്ടികൾക്ക് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്ന ആളുകളുള്ള നാടാണിത്. വളരെ മോശമായിട്ട് എഴുതിയ വേടന്റെ പാട്ടിന് പോലും ഇവിടെ നല്ലൊരു ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ദേ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഗാനത്തിനാണ്. എന്നെ പിന്തുണയ്ക്കുന്നവർക്ക് പിന്തുണച്ചാൽ മതി. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയുക തന്നെ ചെയ്യും. ഇപ്പോൾ എൻ്റെ വീഡിയോ ആരും കാണില്ല, അല്ലെ എന്നെ കുറ്റം പറയും, എന്നെ തെറി വിളിക്കും എന്ന് കരുതിയിട്ടൊന്നും എനിക്ക് പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയാതിരിക്കില്ല. ഞാൻ പറയും. ഞാൻ അങ്ങനെയുള്ള ഒരാളാണ്. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കത്തില്ല. അപ്പോൾ വേടൻ്റെ ഈ പാട്ടുകൾക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കാം. ആ പാട്ടിൻ്റെയൊക്കെ എന്ത് ക്വാളിറ്റിയാണ് അതിനകത്തുള്ളത്? ആ പാട്ടുകളിലുണ്ട് രാഷ്ട്രീയം, പക്ഷെ ഇവിടെ അതില്ല. വേടൻ്റെ പാട്ടിൽ എന്താ നന്മയുള്ളത്? അയാളുടെ പാട്ടിന് നല്ല ഒരു എന്താ പറയുന്നത്, നല്ലൊരു ഗാനരചയിതാവിൻ്റെ അവാർഡ് പോലും വേടന് കൊടുത്തു. ഇത് നമ്മുടെ ഭാരതാംബയെ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ രാജ്യത്തിനെ വർണ്ണിച്ചുകൊണ്ടുള്ളൊരു ഗാനമല്ലേ ഇത്? അതിനല്ലേ ദേശഭക്തി ഗാനം എന്ന് പറയുന്നത്? ആ ദേശഭക്തി ഗാനത്തിന് ഇത്ര ഇഴുക്കെന്താണ്? അതാണ് എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമെന്ന് വെച്ചാൽ. ഞാൻ ഈ പാട്ട് പാടിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് പാടിക്കൂടാ? ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. മാന്യമായ രീതിയിൽ, മാന്യമായ ഭാഷയിൽ, ആരെയും വേദനിപ്പിക്കാത്ത തരത്തിൽ ഇവിടെ അഭിപ്രായം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. എന്താ അല്ലേ? അപ്പോൾ ശരിക്കും ഈ പാട്ട് പാടരുത് എന്ന് പറയാനൊന്നും ആർക്കും ഇവിടെ ഒരു അവകാശമില്ല. കാരണം ആർക്കും അവകാശമില്ല. ആരുടെയും വായ ആരുടെയും കയ്യിൽ അല്ല. എല്ലാവരുടെയും വായും നാക്കും അവരവരുടെ മുഖത്ത് തന്നെയാണുള്ളത്. അല്ലാതെ അത് ലോക്കിട്ട് മറ്റാരുടെയും കയ്യിലല്ല അതിൻ്റെ കീ. പാടുന്നതിൽ എന്താണ് തെറ്റ്? ഇവിടെ എല്ലാവരും പാടും, അതിലൊരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഈ ഒരു പാട്ടിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഞാനിവിടെ സംസാരിക്കുന്നില്ല. പക്ഷേ ഞാൻ ഇതുമായിട്ട്, ഈ പാട്ടുമായിട്ട് സംബന്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളാരും ലൈക്ക് ചെയ്യില്ലെന്നറിയാം, നിങ്ങളാരും ചിലപ്പോൾ കണ്ടു എന്നും വരില്ല എന്നെനിക്കറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പോലും മടിക്കുന്നു എനിക്കറിയാം. എന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഞാൻ ആര് തെറ്റ് ചെയ്താലും ഞാനതവിടെ വിളിച്ചു കാട്ടുന്ന ഒരാളാണ്. അപ്പോൾ തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ഈ ഒരു പാട്ടിനെ ഇങ്ങനെ ഇത്രയും അധികം വെറുക്കേണ്ട ഒരു കാര്യവുമില്ല. പാട്ടിനെ എനിക്കിഷ്ടമാണ്. ഞാൻ വീണ്ടും വീണ്ടും പാടിക്കൊണ്ടിരിക്കും. ജയ് ഹിന്ദ്.